ഗുരുവായൂരപ്പന്റെ ശ്രീലകത്തായിന്ന് കൂപ്പിത്തൊഴാമിന്നു കാർവർണ്ണനെ. ഗരുഡനു പുറത്തേറിയെത്തി ഭഗവാൻ ഗജേന്ദ്രനു മോക്ഷം നൽകുവാനായി കസവിൻ പട്ട് ഞൊറിഞ്ഞുടുത്തു പൊൻചിലമ്പണിഞ്ഞു ഉണ്ണിക്കണ്ണൻ. പൊന്നരഞ്ഞാണം കങ്കണം തോൾവള തിലകങ്ങൾ കൊണ്ട് മാല്യമുണ്ട്. കാതിൽ ഗോപികൾ മിന്നിത്തിളങ്ങുന്നു നെറ്റിത്തടത്തിലായി പൊൻകുറിയും പൊന്മകുടം മലർമാലകൾ കാണാം തിരുമേനിയിലായി വനമാലകൾ. താമരപ്പൂ പൊക്കി പിടിച്ചു കൊണ്ട് താഴെയായി നിൽപ്പൂ ഗജേന്ദ്രനും കണ്ണന്റെ വലതു കരത്തിലായി കാണാം ഏറെ പ്രിയമുള്ള മുരളികയും മറുകരമരയോട് ചേർത്തു വെച്ചു അനുഗ്രഹമേകുന്നു ഉണ്ണിക്കണ്ണൻ. നെയ്ദീപപ്രഭയിലായി മിന്നുന്നു ഭൂഷകൾ കളഭച്ചാർത്തിനു കാന്തിയേകാൻ ഗജേന്ദ്രമോക്ഷം കണ്ടു തൊഴുതു തൃപദങ്ങളിൽ വീണു നമസ്കരിക്കാം. നാരായണ എന്നുറക്കെ ജപിക്കാം. നാരായണ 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 ഹരി നാരായണ.